നല്ല അഭിപ്രായങ്ങളാണല്ലോ പിന്നെ ഒന്നും കൂടാതെ ഒരഭിപ്രായം കൂടെ ഉണ്ട് മാഡം ഭയങ്കര സുന്ദരിയാണ് എന്നൊരു അഭിപ്രായം അഭിപ്രായങ്ങൾ കൂടാതെ ചില സംശയങ്ങളും ഉണ്ട് കേട്ടോ ഓ അതുണ്ടോ എന്താണ് സംശയങ്ങൾ പോലൊരാക്ക് സംഭവിച്ചത് നമ്മള് പണ്ട് പോലെ കേക്കുന്ന കഥയല്ലേ ഇതുപോലൊരു ബംഗ്ലാവ് അതില് പെട്ടുപോകുന്ന പാവം പെൺകുട്ടികൾ അതിലൊന്നും വലിയ കഥയില്ലന്നെ പെട്ടുപോന്നും പറയല്ലേ ഞാൻ മഴ റാണിയപ്പോ ശരിയാണി ഇതാദ്യ പെണ്ണു തോപ്പിക്കുന്നേ അല്ല ഇത്രയും ഇത്രയും പെട്ടെന്നേ മേട ശരിക്കും ഭയങ്കര മിടിക്കുകയാണല്ലേ മാറിയില്ലേ പിന്നെ എന്നാ ഇനി ബലിന് താഴെപ്പച്ച കാര്യങ്ങളൊക്കെ നോക്കാലോയായി ഇവിടെ ആയിരുന്നു അപ്പൊ ഇനി ബോർഡിക്കുമ്പോൾ ഗെയിമിന് വരാലോ അല്ലെ ഞാൻ ജയിക്കാൻ പോന്ന് ഗെയിം மதிட்டி தாசி என்ன சார் ബ്രിയാണിപ്പോൾ തന്നെ ശരിയാക്കി തരാം അപ്പ ഇനി അച്ഛൻ എന്ന ആവശ്യം ഉണ്ടെങ്കിലും ആ വെല്ലു അമർത്തിയാൽ മതി ഈ വെല്ലുവിടെ ഉണ്ടാവും എന്നാ ഞാൻ പോയി അച്ഛനുള്ള ഭക്ഷണമായിട്ട് വരാവേ എന്ന

പുലി വരുന്ന ആവശ്യത്തിന് ആള് വരികാലോ ഇതാകുമ്പോ നമ്മള് ബംഗ്ലാവിൽ ഇങ്ങനത്തെ ബുദ്ധിയൊക്കെ ഉണ്ടല്ലേ പിന്നെ അങ്ങനെയാണെങ്കിൽ ഈ ഇന്നത്തെ അങ്ങനെയാണെങ്കി അഞ്ച് എന്ത് പറയുന്നു അതും അനുഭവിക്കാനെ ഞാത്തേച്ച വരാവേഗം ആർക്കും എനിക്ക് വിഷമ കഴിക്കാൻ മൂടെന്ന് തോന്നി ഞാൻ കഴിച്ചേച്ചും വന്നിട്ട് വർക്ക് ചെയ്ത് തരാവേ ഈ സാധനം ഇവിടെ ഇരിക്കട്ടെ കഴിച്ചു വരാവേ ഹായ് ഹായ് ഇരിക്ക ഞാനൊന്ന് കൈകം വരാം എനിക്കറിയൊന്നുമില്ല എന്റെ വല്യമ്മ അമ്മക്ക് ഭയങ്കര ഇഷ്ടായിരുന്നു എന്നാൽ കുറച്ചെടുത്തോളൂ അമ്മയ്ക്ക് കൊടുക്കാമല്ലോ

ഞാൻ ഇസ്രായേലിൽ പോകാൻ ഒരു ജോലിക്ക് നോക്കുന്നുണ്ടായിരുന്നു അപ്പോ ജിജിയ വർക്ക് ചെയ്യുന്ന ഒരു അത്രേ അത്രേ ഉള്ളൂ ഉള്ളൂ എന്ന് അങ്ങനെ കുത്തി കുത്തി മാത്രം ഒന്നും മനസ്സിലായി ഏജൻസി ഇതൊരു കുടുംബം ഉണ്ടാക്കാനുള്ള പ്രിപ്രേഷൻ ഒരു നടക്കാ എന്നാ പിന്നെ ഒരെണ്ണം കൂടെ ആവാല്ലേ പപ്പട വരുന്ന ഉദ്ദേശിച്ച പിന്നെ ഞാൻ വിചാരിച്ചേമത്തിന്റെ കാര്യമൊക്കെ പറഞ്ഞു ഇപ്പുള്ളത് പോലല്ലേ ഓ അതൊള്ളത് ഇല്ലാത്ത അപ്പോ എന്തെങ്കിലും നടക്കുന്നത് വേണം ഓടുന്നത് ഓടി ഓടി എത്തും ഓടി ഓടി ഇഷ്ടപ്പെടുന്ന ആളുടെ മനസ്സിലെത്തും എന്നിട്ട് എന്നിട്ടവിടുന്ന് നെറ്റി വഴി മൂക്ക് ചുണ്ട് കഴുത്ത് അങ്ങനെ എത്താൻ പറ്റുന്ന എല്ലായിടത്തും എത്തണം

അപ്പം ഞാൻ നിങ്ങളുടെ മനസ്സിൽ കയറി ഏ പക്ഷെ സത്യമായിട്ട് നെറ്റിക്ക് താഴെ ഇവിടെയും എത്താൻ പറ്റിയിട്ടില്ലല്ലോ ഇനി ഞാൻ വിളമ്പി തരില്ല ആവശ്യമുള്ള എടുത്ത് കഴിക്കണം കഞ്ഞു <kritic> കുടിക്കുന്നു <bites> എന്ന <laughs> ഇത് <laughs> ട്ടേച്ച നാളെ രാവിലെ വരെ കഴിഞ്ഞോ പോണോ ആ ഇന്നത്തെ കഴിഞ്ഞു ഞാൻ രാത്രിയിലത്തെ മരുന്നൊരു റെഡ് ഡബ്ബയിലൊക്കെ അവിടെ വെച്ചിട്ടുണ്ട് ആ ഒന്ന് കൊടുത്ത് ഒരു ഗെയിമിന് വരണോ ഇന്ന് വേണ്ട നാളെ ഓക്കെ ബൈ ബൈ ഞാനൊന്ന് അപ്പൊ ഒരു ഒരു കാര്യം ചെയ്യാം തൽക്കാലം അടുക്കളെന്ന് പറഞ്ച് പഞ്ചസാര എന്തെങ്കിലും ഒന്ന് വെള്ളത്തിൽ കളിക്കട്ടെ അച്ചായന് കൊടുക്കെ അപ്പോഴേക്കും ഞാൻ പോയി ട്രിപ്പിഡ് ആവുള്ള സാധനങ്ങൾ ഇവിടുന്ന് വാങ്ങിയിട്ട് വരാം ഏ ഞാൻ ഇവിടുന്ന് ബോട്ട് വരാം കേട്ടോ ഇല്ല ഇത് നമുക്ക് ഹാൻഡിൽ ചെയ്യുന്നേ ഉള്ളു ചെഞ്ചലല്ലേ തെതെ ഇപ്പോ തീരാറായിട്ടുണ്ട് ന്യൂ ഓർണും ഉണ്ട് അതു കഴിഞ്ഞേ കുഴപ്പമില്ല ഇപ്പോ സ്റ്റേബിളാ രാത്രി എന്തെങ്കിലും പറ്റിയാലോ ആ രാത്രിയിലത്തെ കാര്യമൊന്നും പറയാൻ പറ്റാലോ നല്ല ശ്രദ്ധയുണ്ടാവണം എന്നൊരു കാര്യം ചെയ്യ് ബെല്ല്ന്ന് ഇവിടെ നിന്നോ വീട്ടിലേക്ക് വിളിച്ചു പറയാവരില്ലന്ന് യെസ് ബെൽ ടാസർ ഉണ്ടോ ഉണ്ട് ആരാണ് ജിജിമോൾ ബെൽതാസിന്റെ ഫ്രണ്ടാ ഓ മനസ്സിലായി എങ്ങനെ ഉച്ചയ്ക്ക് ബെലിനെ വിളിച്ചിരുന്നല്ലേ ആ വരും ജിജിമോൾ മോൾ ഭയങ്കര സുന്ദരി ആണല്ലോ ഇരിക്കും കുടിക്കാൻ എടുക്കാം ആ

അതിന് നീ എപ്പോഴും കൂടെ ഉണ്ടാവത്തില്ലേ എപ്പോഴും കൂടെ ഉണ്ടോന്ന് വെച്ചാൽ പുള്ളിക്ക് ഒച്ചടുത്ത് വിളിക്കാനൊന്നും പറ്റത്തില്ലല്ലോ അപ്പച്ചുണ്ടോ ഒരുപാട് ബെല്ലിനെ ഇവിടെ നിന്ന് ഓടിക്കാനുള്ള പരിപാടിയാണല്ലേ ഓടിച്ചല്ലേ ശരിയാവില്ലേ ചേച്ചി ഉഴപ്പിന്റെ ഉസ്താദൊരു പിടിയിട്ട് തീരാണം എന്നാ നമുക്ക് ഇറങ്ങാം സർട്ടിഫിക്കറ്റിന്റെ കോപ്പി ഞാൻ എടുത്തുവച്ചിട്ടുണ്ട് പക്ഷെ ഒറിജിനൽ പിന്നെ പ്രൊഡ്യൂസേണ്ടിവരും ഞാൻ ഇറങ്ങണോ ചേച്ചി ഇത്ര പെട്ടെന്നോ വീട്ടിലെ അനിയത്തി ഒറ്റയ്ക്ക